എസ്.എൻ.ഡി.പി യോഗം കുന്നത്തൂർ യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷിച്ചു. ഗുരുകീർത്തി പുരസ്കാരങ്ങളും വിതരണം ചെയ്തു.
എസ്.എൻ.ഡി.പി യോഗം കുന്നത്തൂർ യൂണിയനിൽ ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ഗുരുകീർത്തി പുരസ്കാരം വിതരണം ചെയ്തു. കുന്നത്തൂർ യൂണിയൻ മുൻ പ്രസിഡന്റും സെക്രട്ടറിയുമായിരുന്ന ഡോക്ടർ പി കമലാസനൻ ഉദ്ഘാടനം ചെയ്തു.
എന്നത് സ്വാംശീകരിച്ചുകൊണ്ട് ജീവിതത്തിൽ ഉൾക്കൊള്ളുക. അന്ന് പറഞ്ഞത് 171 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച തൃപ്പാദങ്ങൾ അതേ തുടർന്ന് ഒരു 30 കൊല്ലങ്ങൾക്ക് ശേഷമാണ് നമ്മളോട് പറഞ്ഞത്, നിങ്ങൾ വിദ്യാഭ്യാസം ചെയ്ത് നന്നാവണം. വിദ്യാഭ്യാസം ചെയ്ത് നന്നാവണമെന്ന് പറയുന്ന കാലത്ത് നമുക്ക് സ്കൂളിൽ കയറാൻ അനുവാദമില്ലാത്ത കാലത്ത്, മതം ഏതായാലും മനുഷ്യൻ നന്നാവണമെന്ന സന്ദേശം നമുക്ക് നൽകിയത് തൃപ്പാദങ്ങളാണ്. നിങ്ങൾ കച്ചവടം ചെയ്യണം. നമ്മുടെ ആളുകൾ കച്ചവടം ചെയ്യാൻ എന്തോ ഒരു മടിയുണ്ട്. കച്ചവടം ചിലർക്ക് അങ്ങ് വിട്ടുകൊടുത്തിരിക്കുക. ശരിയാണോ? നമ്മൾ ഈഴവര് ആയിരുന്നു നാട്ടിലെ കച്ചവടക്കാർ. ഇന്ന് കച്ചവടം നമ്മൾ ആർക്കാ കൊടുത്തിരിക്കുന്നതെന്ന് ഞാൻ പറയേണ്ട കാര്യം.
യൂണിയൻ പ്രസിഡന്റ് ആർ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു.
ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. എസ്എസ്എൽസി, +2, അതേപോലെ ഡിഗ്രി, മെഡിസിന് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഏറ്റവും ഉന്നത സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ വ്യവസായ മേഖലയിൽ, കാർഷിക മേഖലയിൽ, അതുപോലെ തന്നെ നീറ്റ് എക്സാമിനേഷനിൽ ഉൾപ്പെടെ ഉന്നത വിജയം നേടിയ ഓരോരുത്തരെയും ആദരിക്കുന്ന ചടങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്.
യൂണിയൻ കൗൺസിലർമാരായ അഡ്വക്കേറ്റ് ഡി സുധാകർ, അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രബാബു, പ്രേം ഷാജി, നെടിയവിള സജീവൻ, അഖിൽ സിദ്ധാർത്ഥ്, റാം മനോജ്, വി ബേബികുമാർ എന്നിവർ പങ്കെടുത്തു. യൂണിയനിലെ 38 ശാഖകളിലും ഗുരുജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ഗുരുപ്രാർത്ഥനയും ഗുരുഭാഗവത പാരായണവും ഗുരുപൂജയും വമ്പിച്ച ഘോഷയാത്രകളും സമ്മേളനങ്ങളും നടന്നു. News bureau, Sasthamkotta.